Hai friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം നമ്മളിന്ന് നമ്മുടെ നാടൊന്ന് ചുറ്റിക്കറങ്ങി നടന്ന് കാണാൻ കാണാൻ പോവാ കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് ദിവസത്തെ മഴയ്ക്ക് ശേഷം എന്താണ് നമ്മുടെ അവസ്ഥ എന്നൊന്ന് അറിയണ്ടേ? ഒന്ന് പോയാലോ?
പോയേക്കാം.
അപ്പം ഞാനും എൻ്റെ പൊണ്ടാട്ടിയും കൂടെ കൂടി
ഇന്ന് ചെറിയ തെളിച്ചമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവാം.
ഞാനും എൻ്റെ പൊണ്ടാട്ടിയും കൂടെ കൂടി നമ്മുടെ നാടൊന്ന് കാണാൻ പോകുന്നു. ആ നമ്മുടെ നാട്ടിലെ കാഴ്ചകൾ കാണാനായിട്ട് നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കോൺക്രീറ്റ് വഴി കേട്ടോ. ഇതിപ്പോൾ പായൽ പിടിച്ച് കുറച്ച് പ്രശ്നമായതുകൊണ്ട് ദേ ബ്രേക്ക് പിടിച്ച് ഞങ്ങൾ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ പോകുന്നത് നമ്മുടെ വല സൈഡിലോട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലോട്ട് വീട്ടിൽ നിന്ന് വഴിയോട്ട് ഇറങ്ങി ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ തേക്കാനം പോകും. അത് നമുക്ക് രണ്ടാമത് പോകാം. ഇപ്പോൾ നമ്മൾ പോകുന്ന എല്ലക്കല്ലോട്ടാണ് കേട്ടോ, ellackal. അപ്പോൾ ഇവിടെ നമ്മുടെ വഴിപണി നടക്കുക കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ടുള്ള പണികളുടെ നിർമ്മാണ മേഖലകളൊക്കെയാണിത്. ടൂറിസ്റ്റുകളെ കൊണ്ടുപോയി വണ്ടി നിർത്തിയിട്ട് ഇവിടെ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ വേണ്ടി നിർത്തുന്ന ഒരു സ്ഥലമാണ്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ എല്ലാം നേരത്തെ വീതി വളരെ കുറവായിരുന്നു കേട്ടോ. ആ ഇതിൻ്റെ സൈഡിലെ മണ്ണെല്ലാം എടുത്ത് ഇവിടെ കൂട്ടിയേക്കുവാണ്. ഇവിടെ നേരത്തെ ഒരു കണ്ടമായിരുന്നു. അപ്പോൾ ആ കണ്ടം മുഴുവൻ മണ്ണിട്ട് ഇവർ ഇത് നികത്തി. ഇതെന്തിനാണെന്ന് അറിഞ്ഞുകൂടാ, എന്താണല്ലോ ഇവിടെ കൊണ്ടുപോയി ഇത് കൂട്ടിയേക്കും കേട്ടോ. അപ്പോൾ ഈ മണ്ണ് ഇവിടെ കൂട്ടിയിട്ടേക്കുന്നതുകൊണ്ട് തന്നെ നല്ല വ്യൂ ഉണ്ട് ഇവിടെ നിന്ന് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്രദേശം മുഴുവൻ കല്ലും മണ്ണും എല്ലാം കൊണ്ട് ഇവർ കൂട്ടിയിട്ടേക്കുവാണ്. പിന്നീട് അവരൊക്കെ ആവശ്യം വരുമ്പോൾ എടുത്തുകൊണ്ട് പോകുന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷേ നമുക്ക് അറിഞ്ഞുകൂടാ ഇത് കൊണ്ടുപോകുമോ ഇല്ലയോ എന്നുള്ളത്. ഇത് നമ്മുടെ വഴിപണിക്കാരുടെ സിമെൻറ്റിൻ്റെ ഗോഡൗണാണ് കേട്ടോ. ഇപ്പോൾ ഈ ഇപ്പോൾ കാണുന്ന സ്ഥലത്ത് നേരത്തെ ഒരു വലിയ മതിലുണ്ടായിരുന്നു. ആ മതിലെല്ലാം അവർ പൊളിച്ച് മാറ്റിയിട്ട് വേറെ കെട്ടി റെഡിയാക്കി. ഇത് നമ്മുടെ മഞ്ഞപ്പള്ളി സിറ്റി ടീ കമ്പനി വഴി അങ്ങോട്ട് പോകാനായിട്ടുള്ളൊരു വഴിയാട്ടോ. ഇപ്പോൾ ഇവിടെയായിട്ട് ഇപ്പോൾ ഒരു അന്നപൂർണ്ണ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. നേരത്തെ നമ്മളിവിടെ ഹോട്ടലൊക്കെ നടത്തിക്കൊണ്ടിരുന്ന കേട്ടോ. ഇതൊരു നേരത്തെ ഒരു പഴയൊരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു ഇവിടെ കോലത്തുകാരുടെ. അപ്പോൾ ഇതെല്ലാം ഇവിടെ കത്തിപ്പോയി. നല്ല പലകയും കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഒരു കെട്ടിടമായിരുന്നു. അത് മുഴുവൻ തീ പിടിച്ചു പോയി. ഇനി ബാക്കി അവശേഷിക്കുന്ന അത് മാത്രമേ മാത്രമേ ഉള്ളൂ.
ഇതാണ് നമ്മുടെ ellackal ഇലെ കശാപ്പ് കട കേട്ടോ. പണ്ട് ഇവിടെ ഒരു ചെറിയൊരു ആട്ടുപാലം ഉണ്ടായിരുന്നു. ആ ആട്ടുപാലം വെള്ളം പൊങ്ങി പോയതാണ്. അതിൻ്റെ അവശേഷിക്കുന്ന മൂന്ന് കാലുകൾ മാത്രം നമുക്കിനി ഇവിടെ കാണാം. അങ്ങനെ നമ്മൾ ellackal പാലത്തിലേക്ക് എത്തിയേക്കുകയാണ് കേട്ടോ. ellackal പാലം എപ്പോഴും ഫേമസ് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് പഞ്ചായത്തുകൾ കൂടുന്ന അതിർത്തിയാണിത്. അപ്പം നാല് പേരുടെയും അല്ലാതായി മാറും. ഈ നടുക്ക് കാണുന്ന പാലം, ഇനി ഇതേ കാണുന്ന നമ്മുടെ വൈസമാലി പഞ്ചായത്ത്. നമ്മുടെ പഞ്ചായത്ത് എന്ന് പറയുന്നത് വൈസമാലിയാണ്. രാജാക്കാട് പോലീസ് സ്റ്റേഷൻ്റെ കീഴിൽ വരുന്ന സ്ഥലമാണ്. ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന ഇല്ലി നിൽക്കുന്ന ഈ ഭാഗം അത് രാജാക്കാട് പഞ്ചായത്തിൻ്റെ കീഴിലാണ്. അതുപോലെ ഈ തെങ്ങൊക്കെ നിൽക്കുന്ന ഈ ഭാഗം എന്ന് പറയുന്നത് പള്ളിവാസൽ പഞ്ചായത്താണ്. അതുപോലെ ഇപ്പുറത്ത് ആറ്റുവഞ്ചിയൊക്കെ നിൽക്കുന്നുണ്ടോ ഈ മല, ഈ ആറിന് അക്കരെ സ്ഥലം, അത് വെള്ളത്തൂവൽ പഞ്ചായത്താണ്. അങ്ങനെ നാല് പഞ്ചായത്ത് കൂടുന്ന ഒരു അതിർത്തിയാണിത്. അപ്പോൾ ഈ പാലം ഇനി അത് മാറ്റി പണിയാനുള്ള തീരുമാനമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇതിന് വീതി കുറവാണ്. ഒരു വണ്ടി, ഒരു വലിയ വണ്ടി വന്നു കഴിഞ്ഞാൽ കഷ്ടിച്ചങ്ങ് പോകുന്നത് മാത്രമേ ഉള്ളൂ. ഇനി അപ്പോൾ വീതി കുറവായതുകൊണ്ട് തന്നെ ഇതിനപ്പുറത്തായിട്ട്, ഇല്ലിയുടെ അപ്പുറത്തായിട്ട് തന്നെ ഒരു വലിയ പാലം ഇവിടെ പണിയാനുള്ള, നമ്മുടെ വഴിപണി നടക്കുന്നതോടൊപ്പം തന്നെ വലിയ പാലം അവിടെ പണിതെടുക്കും. ഇവിടെ നേരത്തെയൊക്കെ ഇഷ്ടംപോലെ മണൽ വാരി ആൾക്കാർ ജീവിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ് കേട്ടോ. ഇപ്പം മണലൊന്നും വാരാത്തതുകൊണ്ട് ഇതൊക്കെ വെള്ളം ഇങ്ങോട്ട് കയറി ഒഴുകി ഇടയ്ക്ക് ഇത് വെള്ളം കൂടി വന്നു കഴിയുമ്പം ഈ റോട്ടിലൊക്കെ വെള്ളം കയറാറുണ്ട്. ഇതാ കാണുന്നതാണ് നമ്മുടെ ellackal പാലം കേട്ടോ. ഇത് പലതവണ പാലത്താൽ മുട്ടി വെള്ളം പൊങ്ങിയിട്ടുള്ളതാണ്. ഇപ്രാവശ്യം വെള്ളം അത് മുട്ടിയിട്ട് മുട്ടാനുള്ള വെള്ളം പൊങ്ങിയിട്ടില്ല. എന്നാലും അതിൻ്റെ പകുതി വരെയൊക്കെ എത്തിയതായിരുന്നു. ഇപ്പോൾ ഈ ellackal പാലം നിർമ്മിച്ചെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് കേട്ടോ. ഇപ്പോൾ ഈ വഴി വരുന്ന ഗസ്റ്റുകളൊക്കെ ഇവിടെ നിർത്തി ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ റീൽസിനൊക്കെ വേണ്ടി ആൾക്കാർ വണ്ടി നിർത്താറുണ്ട്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നാൽ നമ്മുടെ ഗുരൂസ് ബേക്കറി ഉണ്ട്. പിന്നെ ചുരയമാക്കൽ സ്റ്റോറുണ്ട്. നമ്മൾ അരി സാധനങ്ങളൊക്കെ മേടിക്കുന്നൊരു കടയാണ് കേട്ടോ. അതിൻ്റെ ഇപ്പുറത്തായിട്ട് നമ്മുടെ കണ്ണപ്പൻ്റെ ഒരു ചിക്കൻ കടയുണ്ട്. അപ്പോൾ ഇവിടം വരെയാണ് കേട്ടോ ഈ നമ്മുടെ വഴിപണി നടക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു ചെറിയൊരു കയറ്റം കേട്ടോ. കയറ്റം കയറി വരുമ്പോൾ നമ്മൾ കാണാൻ പറ്റും നമ്മുടെ ellackal പള്ളിയും അതുപോലെ പള്ളിയുടെ പാരിഷ് ഹാളും ഒക്കെയാണ്. ഇപ്പോൾ ഈ ellackal എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ ആകെപ്പാടെ ഗവൺമെൻറ് സ്ഥാപനമായിട്ടുള്ളത്, അതും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു postoffice മാത്രമാണുള്ളത്. വേറെ ഗവൺമെൻറ് സ്ഥാപനങ്ങളൊന്നും തന്നെ ഇവിടെ ഇല്ല. ആകെ ഒരു ചെറിയ കുറച്ച് കുഞ്ഞു കുഞ്ഞു കടകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ ellackal പള്ളി കേട്ടോ. ellackal സിറ്റിയോട് ചേർന്ന് തന്നെ ഇരിക്കുന്നൊരു പള്ളിയാണ്.
ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന പള്ളി പണിയാനായിട്ട് അന്ന് ഈ സ്ഥലം സ്പോൺസർ ചെയ്തത് നമ്മുടെ അറക്കലെ കൊച്ചേട്ടനാണ് കേട്ടോ. ഇത് നമ്മുടെ ellackal school, Devikulam taluk ആയതുകൊണ്ട് തന്നെ ellackal school അതിന് അവധിയാണ്. അപ്പം കുറേ സ്കൂളുകളിൽ അവധിയുണ്ട്. ആ school ബസ്സുകളെല്ലാം ഇവിടെ മുറ്റത്ത് പാർക്ക് ചെയ്തേക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ പള്ളിയോട് ചേർന്ന് തന്നെ ഒരു പള്ളി മുറിയും നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ പുതുതായിട്ട് പണിതാണ് കേട്ടോ, പഴയ കെട്ടിടങ്ങളല്ല. നമ്മുടെ ഈ പള്ളി പണിതേക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ജൂലൈ പതിമൂന്നിനായിരുന്നു കേട്ടോ. അതുപോലെ ഇവിടെ പുതുതായിട്ട് പണിതേക്കുന്ന ഒരു L K G U K G കെട്ടിടവും നമുക്കിവിടെ കാണാൻ പറ്റും. പുതുതായിട്ട് പണിതത്. അപ്പോൾ അടുത്തായിട്ട് നമ്മളിനി കാണുന്നത് ellackal saint Xavier's hospital. നമ്മുടെ എല്ലക്കലിലെ പഴയ കാലം മുതലുള്ള ഒരാശുപത്രിയാണ്. പഴയ കാലത്ത് നല്ല രീതിയിൽ ഉണ്ടായിരുന്ന hospital ആണ്. ഇപ്പം ചെറുതായിട്ടാണെങ്കിലും ഉണ്ട്. അതുപോലെ അവിടെ സ്നേഹസദൻ ധ്യാനകേന്ദ്രമുണ്ട്. നമ്മുടെ കോതമംഗലം ധർമ്മഗിരി ആശുപത്രിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു hospital ആണിത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ചിത്തിന്റെ സ്കൂളൊക്കെ കാണാൻ പറ്റും കേട്ടോ. അതുപോലെ ചൊക്കൻമുടി, ചൊക്രമുടി എന്നൊക്കെ പറയുന്നത് അത് മഞ്ഞ് മൂടി കിടക്കുവാണ് ഇപ്പം. ഇനി ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുഞ്ചിത്തണ്ണി, ആനച്ചാൽ, മൂന്നാറൊക്കെ അങ്ങോട്ട് പോകും കേട്ടോ. ഇനി നമ്മുടെ ellackal കാണാനുള്ളത് സർവീസ് സഹകരണ ബാങ്കാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ നിർമ്മിച്ച നമ്മുടെ ellackal സർവീസ് സഹകരണ ബാങ്കാണിത്. ഇത് പുതുക്കി ഇപ്പോൾ പണിത് കേട്ടോ. ഇതാണ് നമ്മുടെ എല്ലക്കലിലെ എവറിഡേ ക്ലബ്ബ്. ഇതിൻ്റെ പ്രവർത്തനമൊക്കെ ഇപ്പം മന്ദഗതിയിലാണ്. നമ്മുടെ ബേബിച്ചേട്ടൻ, പുത്തമ്പുരയിൽ ബേബിച്ചേട്ടൻ ആ പ്രസിഡൻ്റായിരുന്ന സമയത്തൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ക്ലബ്ബാണ്. ഇതൊക്കെ പണ്ടത്തെ കാലത്ത് നല്ല ഫേമസ് ആയിരുന്ന കടകളായിരുന്നു കേട്ടോ എല്ലക്കല്ലിലെ. ഇത് മുഴുവൻ ഈ കടമുറികളെല്ലാം ഓപ്പണായിരുന്നു. ഇന്നതെല്ലാം അടഞ്ഞു പോയി. കോലത്തുകാരുടെ ബിൽഡിംഗാണത്. കോലത്ത് മത്തഞ്ഞേട്ടൻ്റെ ആയിരുന്നു, ഇപ്പോൾ അത് മകന് കൊടുത്തു, അപ്പഞ്ഞേട്ടൻ്റെയാണ്. അങ്ങനെ ഗുരുസിൽ കയറി ഒരു ചായ കുടിച്ച് നമ്മൾ പോവാണല്ലേ.
ചായ യാ യാ പത്തിരി കിട്ടി.
എങ്ങനെയുണ്ട് മഴയത്ത് നമ്മളെ നാടൊക്കെ ചുറ്റി കറങ്ങി കണ്ടിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി, എല്ലാത്തൊരു ഫീലായിരുന്നു. കുറച്ച് സ്ഥലത്ത് കുറച്ച് ചെളിയൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു. ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു.
ഇങ്ങനെ നിങ്ങളും മഴയത്ത് ഇറങ്ങി ഒന്ന് നടന്നൊക്കെ നോക്കണം, നമ്മുടെ നാടിൻ്റെ സൗന്ദര്യങ്ങളൊക്കെ ഒന്ന് കാണാനായിട്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വീടിൻ്റെ ഒരു സൈഡിലോട്ട് നമ്മൾ പോയിട്ടോ. ഇനി അടുത്ത സൈഡിലോട്ടുണ്ട്. ഇതിൻ്റെ മേളിലാണ് നമ്മുടെ വീട് ഇരിക്കുന്നത്. ഇത് കുറച്ച് ഈണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറത്തേക്ക്, ആ ഈണ്ടിയുടെ പുറത്താണ് നമ്മുടെ വീടിരിക്കുന്നത്.
ആ അപ്പോൾ ഇനി നമ്മൾ അച്ചുവിന് ഇപ്പം നമുക്ക് മെസ്സേജ് വന്നു, അച്ചുവിന് രണ്ടര വരെ ക്ലാസ് ഉള്ളൂ. അപ്പോൾ ഇനി അച്ചുവിനെ കൂട്ടി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകും. ഈ ഒരു കെട്ട് കുറേ കാലമായിട്ട് ഇവിടെ ഇരിക്കുന്നതായിരുന്നു, ഒരു കുഴപ്പമില്ലാതെ. ഇപ്പോൾ വഴിക്ക് വീതി കൂട്ടാനായിട്ട് വന്ന് ഹിറ്റാച്ചിക്ക് പിടിച്ച് കഴിഞ്ഞപ്പം ഇവിടെ ഇടിഞ്ഞു പോയി, ഒരു സൈഡ് ഇങ്ങനെ ഇടിഞ്ഞു പോയി. അവർ കെട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ പോകുന്നത് അങ്ങോട്ടാണ് കേട്ടോ. അപ്പം ഇത്ര നേരം മഴയും നനയാതെ രക്ഷപ്പെട്ടു അല്ലേ?
അപ്പൊ വീട്ടിലേക്ക് മഴ പയ്യെ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
കൃത്യം നമ്മൾ വീട്ടിലോട്ട് വന്നപ്പോൾ
എന്നാലും കുഴപ്പമില്ല. മഴക്കാലത്ത് പിന്നെ ചില മഴയൊക്കെ നനയണ്ടേ?
പിന്നെ വേണ്ടേ, അതാണ്ട് അവനെ നമ്മുടെ അച്ചുവും school വിട്ട് വന്നിട്ടുണ്ട്.
ഗായ്സ്, ഞാനും വന്നിരിക്കുന്നു ഗായ്സ്. ഞങ്ങക്ക് മാത്രം ഇന്ന് പഠിത്തം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പ്രതിഷേധിക്കണം ഇതിലൊക്കെ. മഴയായിരുന്നു, ഞങ്ങക്ക് മാത്രമേ പഠിത്തം ഉണ്ടായിരുന്നുള്ളൂ. സമ്മതിക്കില്ലേ? ഇതില്ല.
അപ്പം അവൻ്റെ കരുതി കൂട്ടിയാട്ടോ ഗോപ്രോ ഒക്കെ എടുത്തിട്ടുണ്ടേ.
നമുക്ക് കുറച്ച് റീലൊക്കെ എടുക്കാം.
അപ്പം ഇനി ഇവിടുന്ന് നമ്മളിനി വീണ്ടും കാഴ്ച തുടങ്ങുവാണ് കേട്ടോ. ഇവിടെ തന്നെ zipline അടുത്തത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഇതുണ്ടോ, കയറ് വലിച്ചേക്കുന്നുണ്ടോ, മൂന്ന് നാ ഒരു നാല് കമ്പി നാട്ടിയേക്കുന്നുണ്ടോ. അവിടെ നിന്ന് ഇങ്ങനെ അങ്ങേ അറ്റത്തേക്ക്, ഈ പുഴയുടെ അങ്ങേ അറ്റത്തേക്ക് പോകും. അവിടം വരെ ഒരു zipline വരാനുള്ളതാണ്. ഇതിൻ്റെ കുറച്ച് നിയമപ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം മാറിക്കഴിയുമ്പം അത് ഓപ്പൺ ആവുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പം നമ്മുടെ റീൽസിൽ ഓടിക്കൊണ്ടിരിക്കുന്ന തേക്കിങ്ങാനം വളവാണ് കേട്ടോ ഈ കാണുന്നത്.
മൂന്ന് ലക്ഷത്തിലധികം ആളുകൾ കണ്ട വളവാണ്.
ആ മൂന്ന് മൂന്നര അതെ മൂന്നര ലക്ഷത്തോളം ആളുകൾ നിലവിൽ കണ്ടു കഴിഞ്ഞു.
പല പല പേരുകളായല്ലേ ഇപ്പൊ ഫേസ്ബുക്കില്.
ഇപ്പം ഇവിടുത്തെ പാറയെല്ലാം പൊട്ടിച്ച് കഴിയുമ്പം ഇത് ഈ വഴി താഴോട്ട് വന്നാണ്ടോ അങ്ങോട്ട് ചെന്ന് കയറും. അപ്പോൾ നമുക്ക് എളുപ്പമുണ്ടാവും, അതുപോലെ ഈ കയറ്റവും വളവെല്ലാം ഒഴിവായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മുടെ തേങ്ങാനം ഷാപ്പ് കേട്ടോ. ഇതാണ് നമ്മുടെ തേങ്ങാനത്തെ റേഷൻ കട. അതുപോലെ നമ്മുടെ ഏലക്ക ഉണങ്ങിയെടുക്കുന്ന സ്ഥലം, തേങ്ങ ആട്ടുന്നുണ്ട് അവിടെ കേട്ടോ. അപ്പോൾ ആ വഴി നേരെയാക്കാൻ വേണ്ടി ഇവർ പാറ പൊട്ടിച്ചതാ കേട്ടോ. ഈ പാറ പൊട്ടിച്ച് പൊട്ടിച്ച് കുഴിച്ച് കുഴിച്ച് താഴോട്ട് വിട്ടു. അത് എന്നാ സംഭവം എന്ന് ഇതുവരെ നമുക്ക് മനസ്സിലായിട്ടില്ല. എന്തെങ്കിലും ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബാർബർ ഷോപ്പ് കേട്ടോ. ഒരു അമ്പത് വർഷമെങ്കിലും പഴക്കമുള്ളൊരു ബാർബർ ഷോപ്പാണ്. ഇത് മഴയത്ത് തകർന്നൊന്നുമല്ല. ഈ കാണുന്ന പാറ പൊട്ടിച്ചപ്പോൾ കല്ലൊക്കെ തെറിച്ച് വീണ് പോയതാണ്. ഇതിനകത്ത് പുള്ളി ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ടോ, എല്ലാം മഴയൊക്കെ നനഞ്ഞ് പോയി. ഇത് വളരെ കണ്ടു കഴിഞ്ഞപ്പം വളരെ സങ്കടം തോന്നിയൊരു സംഭവം കേട്ടോ. ബാർബർ ഷോപ്പിനോട് ചേർന്ന് തന്നെ ഒരു ബെഡ് ഷെഡും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിനി പോകുന്നത് പന്നിയാറോട്ടി വഴിക്കാണ് കേട്ടോ. ആ വഴിക്ക് പോകുമ്പോൾ നമുക്ക് ripple waterfalls ഉണ്ട്. അപ്പോൾ ആ വഴിക്ക് നമുക്ക് പോവുകയാണെങ്കിൽ ഒരു വെള്ളച്ചാട്ടമുണ്ട്, സിപ്പ് ലൈനുണ്ട്, അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് തിരിച്ചു വരാം. ഇവിടെയൊക്കെ നേരത്തെ കാട് പിടിച്ച് കിടന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെയൊക്കെ ചെറിയ ചെറിയ റിസോർട്ടുകളൊക്കെ ആയി. ഇതിവിടെ ഒരു മിസ്റ്റി വാലി ഹോം സ്റ്റേ കേട്ടോ.
ഒരു കിലോമീറ്റർ നമ്മൾ നടന്ന് റിപ്പിൾ വാട്ടർഫാൾസിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മഴ ആയതുകൊണ്ട് തിരക്ക് കുറവാന്ന് തോന്നല്ലേ?
മഴയായതുകൊണ്ട് ആളില്ല. നാളെ K S R T C ഒക്കെ വരും.
ആ ശനിയാഴ്ച രണ്ട് K S R T C എങ്ങാണ്ട് വരും.
ആ, ഇത് നമ്മുടെ ellackal പള്ളിയുടെ ഒരു കുരിശാണ് കേട്ടോ. അധികം താമസിയാതെ ഇവിടെ ഒരു കുരിശ് പള്ളി വരുമായിരിക്കും. ഇതാണ് ഇവിടുത്തെ ഏറ്റവും നല്ല അടിപൊളിയായിട്ടുള്ളൊരു rivervalley adventure zip ലൈനാണ്, zipline. അപ്പം അതിനോട് ചേർന്ന് തന്നെ ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ ഇവിടെ വെള്ളത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് സബ് കളക്ടർ വന്നിട്ടുണ്ട്. നമ്മുടെ കളക്ടർ മാറി കേട്ടോ, പുതിയ ആൾ വന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ റിപ്പിൾ വാട്ടർഫാൾസിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ റിപ്പിൾ വാട്ടർഫാൾസിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ ഒരാൾക്ക്, ചിൽഡ്രന് പതിനഞ്ച് രൂപ. എന്നാ വിശേഷം അൻസന്തി? ആ, രണ്ടുപേർക്കും രണ്ട് കടയാണോ? ആ,
നല്ല perfume ഇന്റെ മണമാണല്ലോ.
പെർഫ്യൂമിൻ്റെ നല്ല മണമുണ്ട് കേട്ടോ. അൻസമോനെ എന്നാ ഉണ്ട് വിശേഷം?
എന്നാ വെച്ചാൽ ഒന്നുമില്ല,
നീയാണോ കളക്ടറെ കൊണ്ടുവന്നേക്കുന്നത്?
പുതിയ ആള് വന്നേക്കുന്നു. ഊത് അവനോട്ട് ചെയ്തു, അവനാ പുള്ളി,
അപ്പോൾ നമ്മുടെ നമ്മുടെ ഏ അൻസ
അവനാ പുള്ളിയാണ്.
അവനാ ചെയ്തു.
അൻസമോൻ്റെ ooth നമുക്കൊന്ന് കണ്ടാലോ?
സാമാന്യല്ല, അവന്റെയാ അവന്റെ അവന്റെ അല്ലടാ.
അവൻ്റെ ആണോ? അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഇത് മേടിക്കാനായിട്ട് ഊതൊക്കെയുണ്ട്. നമ്മുടെ സുഹൃത്ത് തന്നെ നടത്തുന്ന കേട്ടോ. ഏ
അല്ല,
ഇതെന്നെ സംഭവം?
അവര് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് ഇവിടെ അമ്പത് രൂപ.
ആ ആ എറിയുന്നതിനോ?
ആ എറിയുന്നല്ല, കറക്കി കൊടുക്കാം.
ആ കറക്റ്റ് വിടുക.
ആ ഇങ്ങനെ കറക്കിട്ട് ഏത് പോയിന്റ് വന്ന് നിൽക്കുന്നു
ആ ആ ആ അപ്പോൾ
ഒന്ന് ഒന്ന് അല്ല, ഒന്നില്ല, പോട്ടെ. മൂന്ന് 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 എത്രയാടാ?
മൂന്ന്. ആ അന്നേരം ഏത് ഗിഫ്റ്റ്?
ഈ ഗിഫ്റ്റ് കൊടുക്കും.
ചേട്ടാ ഇത് ഭയങ്കര പരിപാടികളാണല്ലോ ഇവിടെ.
ട്രൈ ആക്കി ഒന്നും കൂടെ കറക്കിയോ,
ഏ ഓ ഓക്കെ ഓക്കെ. ഒന്ന് ജോക്കർ, രണ്ട് ക്യാപ്പ്, മൂന്ന് ട്രൈ അഗെയിൻ. ഓ ഒന്ന് ആ
പതിനഞ്ചിന് എത്തിക്കാവോ? പതിനഞ്ചിന്
പതിനഞ്ച് തീയാലോ. സൺഗ്ലാസ്.
കറക്കിയോ.
ഓഹോ, ഇത് ഒരു പ്രാവശ്യം കറക്കുന്നത് എത്ര രൂപയാടാ?
അമ്പത് രൂപ.
അമ്പത് രൂപ. കൊള്ളാം, അടിപൊളി.
ഞാൻ കറക്കാൻ പോവാ.
ഇരുന്നൂറ്റി ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഗിഫ്റ്റാണ് ഏറ്റവും വലുത് ഗിഫ്റ്റ്.
ഇവിടെ കറങ്ങിയാ മതിയോ?
ആ ഇതേ പിടിച്ചു.
പതിനഞ്ച് കേട്ടോ, പതിനഞ്ച്. മാതാവേ പതിനഞ്ച് തന്നേക്കണേ.
ഇവിടെ എന്തെങ്കിലും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും അത്.
ഒന്നുമില്ല, ഇല്ല, പോട്ടെ.
ആ പതിനെട്ട് ഇല്ല പോയില്ല, പതിനെട്ട്.
പതിനെട്ട്.
പതിനെട്ട് പതിനെട്ട്.
അപ്പൊ ഇത് നമ്മുടെ അൻസോമോന്റെ കടകളാട്ടോ. ഇത് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തൊട്ട് ഇങ്ങേ അറ്റം വരെ അവന്റെ കടകളാണ്. അപ്പൊ ഇവിടെ വരുന്നവര് നമ്മുടെ പേര് പറഞ്ഞാൽ, എടാ നമ്മുടെ പേര് പറഞ്ഞാൽ എന്തെങ്കിലും പ- പൈസ കുറച്ച് കൊടുക്കൂടാ?
തീർച്ചയായിട്ടും കുറച്ച് വരും.
കൊടുക്കും. ദാണ്ടാ എടാ മാങ്ങയൊക്കെ നമുക്ക് വേണ്ടി അവൻ മുറിക്കൊക്കെ ചെയ്യുന്നുണ്ട്. എടാ വെറുതെ കളയണ്ടടാ എൻ്റെ പൊന്നടിയാ. ഇപ്പൊ നമ്മളെ കണ്ടു കഴിഞ്ഞപ്പോ അവൻ സ്നേഹത്തിന്റെ പുറത്ത് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്.
കണ്ണാടി മേടിച്ചതാ.
ആണ്ടെ ഇപ്പൊ പണിയായോ? വെറൈറ്റി ആണ്, വെറൈറ്റി ആളാണ് കേട്ടോ.
ഓ അമ്മുഞ്ഞ് വേണ്ടതായിരുന്നു, അമ്മുഞ്ഞായിരുന്നു.
ആ ആ. കഴിക്കടാ കഴിക്ക്.
ഗൈസ് മാങ്ങ കിട്ടി ഗൈസ്.
മാങ്ങ ഉപ്പും മുളകും ഇട്ട് വെറൈറ്റി ആണാ.
ഉം പൊളി സാധനം കേട്ടോ.
ഏ ഒരു മാങ്ങ ഫുള്ളായിട്ട് ദേ വെട്ടി കട്ടിച്ചിട്ട് ദാ ഉപ്പും മുളകാക്കിയിട്ട്
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി, Super.
കൊള്ളാം കൊണ്ടാ.
Thank you.
അപ്പൊ ഈയിടെ നമ്മൾ തമിഴ്നാട്ടിൽ പോയപ്പം നീ വേണമെന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ ആ പരാതി തീർന്നില്ലേ?
ആ സാധനം ഇവിടെ കിട്ടിയില്ല, സ്വന്തം നാട്ടിൽ കിട്ടിയില്ലേ?
അതെ.
ആ ലാഭിച്ചു.
അപ്പൊ ഇതേപോലെ ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾ ഒന്ന് കയറി കഴിച്ചു നോക്കാം കേട്ടോ.
കരിക്ക് കുടിച്ചാലോ? പറ്റട്ടെ,
എടാ കുഞ്ഞിക്കിളി ഇടാ
പോകാണ്ടിരിക്കുന്ന കുഴപ്പമില്ല. എന്നാ അങ്കമാടി വിട്ടു, ഇന്നലെ ഒന്നും പോയില്ലായിരുന്നു.
ആണോ? ഉം. നമ്മുടെ ഫാമിലി ഫ്രണ്ടാണ് കേട്ടോ അവൻ. അപ്പൊ ഇവിടെ വരുന്നവർക്ക് ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ നന്നായിട്ട് വെള്ളം പൊങ്ങിയിട്ടുണ്ട്. അപ്പൊ അറിയാൻ കഴിഞ്ഞത് അങ്ങോട്ട് കടത്തി വിടുകയെന്നാ കേട്ടോ. നോക്കാം, പോയി നോക്കാം. ആണോ?
എന്നാണ്ട് വിശേഷം? കണ്ടിട്ട് ഒത്തിരിയായി, ഒത്തിരി നാളായി.
എന്നാ വിശേഷം? സുഖം. ആ ഒത്തിരി നാളായി വന്നിട്ട്. അപ്പൊ വെള്ളം പൊങ്ങിക്കഴിഞ്ഞപ്പം കാണാൻ നല്ല രസമായിരിക്കും എന്ന് വിചാരിച്ചു.
വെള്ളം കുറഞ്ഞ് കുറഞ്ഞു വരുന്നേ ഉള്ളു. വെള്ളം ഇവിടെ ഇറങ്ങിയായിരുന്നു വെള്ളമേ.
ആ ആ അപ്പൊ കടത്തി വിടുകയല്ല, നമുക്ക് വെള്ളം കാണാൻ പറ്റില്ല.
ഇല്ല ഇല്ല, അടുത്ത്.
അല്ലേടാ, കടത്തി വിടുന്നില്ല ആണോ?
അവിടെ അടുത്ത് വിടുന്നില്ല. ഇന്ന് മൂന്ന് ദിവസമായി.
ആ
ഇപ്പോൾ നേരത്തെ വെള്ളം കുറവുണ്ട്. ഇന്ന് രാവിലെ ഇന്നലെയൊക്കെ ഭയങ്കര വെള്ളമായിരുന്നു.
ആണോ? ഇത് നമ്മുടെ സുഹൃത്താട്ടോ, ആനച്ചാലുള്ള offroad ജീപ്പിൻ്റെ ആളാണ്. അപ്പോൾ ഗസ്റ്റിനെ കൊണ്ടുപോയിന്ന് അല്ലേ, കൊണ്ടുവന്ന് അതെല്ലാം എൻജോയ് ചെയ്ത് തിരിച്ചു കൊണ്ടുപോകാന്നുള്ളതാണ് ഇവരുടെ പരിപാടി.
അതെ,
കൊള്ളാം, അടിപൊളി. ഏ ഇപ്പൊ മീനെ കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോകേണ്ടി വരുമോ? അതാ പറഞ്ഞ, മീനെ കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോകേണ്ടി വരുമോ? അപ്പോൾ ഇവിടുത്തെ ഒരു നിലവിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഇവിടെ വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് നമ്മളെ ഇറക്കി വിടില്ല കേട്ടോ.
നിന്നില്ല.
ഏ
മുഴുത്ത മീനുണ്ട്, അത് മൂളി വരുന്ന ചില സമയത്ത് വരുന്നത് തീറ്റ തിന്നാൻ വേണ്ടി.
ആണോ?
ഇത് കൂട്ടിയിട്ടേക്കാട്ടോ. ഞാനാണേല് വെള്ളച്ചാട്ടത്തിന് അവിടെ നിൽക്കണം, ഫോട്ടോ എടുക്കണം, റീൽസ് എടുക്കണം എന്നൊക്കെ വിചാരിച്ച് വന്നിട്ട് ആണ് ഇവിടെ കൂട്ടിയിട്ടേക്കും. കാരണം ഇവിടെ വെള്ളം കയറി കിടക്കും കേട്ടോ. അതുകൊണ്ട് നമ്മളെ അങ്ങോട്ട് വിടത്തുമില്ല, നമ്മളങ്ങോട്ട് വിടത്തില്ല. അതുകൊണ്ട് മൊത്തം വെള്ളം കയറി കിടക്കുക. താഴെയായിട്ട് നമുക്കൊരു നിന്ന് കാണാൻ പറ്റിയ ഈ വ്യൂ കാണാൻ പറ്റിയ ഒരു സ്പോട്ട് ഉണ്ട്. അങ്ങോട്ടേക്ക് നോക്ക്, അവിടെയൊക്കെ മൊത്തം വെള്ളം കയറി കിടക്കും കേട്ടോ. അതുകൊണ്ട് നമ്മളെ അങ്ങോട്ട് വിടത്തില്ല കേട്ടോ. വളരെ കഷ്ടമായി പോട്ടോ, നമ്മൾ ഇത്രയും ദൂരം നടന്നു വന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് ഇവിടെയൊക്കെ വെള്ളം വന്ന് കേറിയതാന്ന് തോന്നാണ്ട് ഇറങ്ങിപ്പോയ ഇതൊക്കെ നമുക്ക് കാണാം.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ ripple waterfalls കാണാനായിട്ട് വരുന്നവർക്ക് നിലവിൽ ഈ കാഴ്ചകളെ ഇപ്പൊ ഇവിടെ കാണാൻ സാധിക്കുകയുള്ളൂ.
താഴെ പോകാൻ പറ്റാത്തോണ്ടൊരു വിഷമമുണ്ട് കേട്ടോ. കാരണം ഇത്രയും ദൂരം ആ ചെളിക്കകത്തൂടെ നമ്മൾ നടന്നു വന്ന കേട്ടോ. അപ്പൊ പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. നിങ്ങളിവിടെ വരുവാണെങ്കിൽ എന്താണേലും ഭയങ്കര മഴ നിങ്ങൾ വരണ്ട കേട്ടോ. കാരണം നമുക്ക് അങ്ങോട്ട് പോയാലേ നിങ്ങൾ എന്താണേലും ഇവിടെ കേറിയതിന്റെ ഒരു പ്രോഫിറ്റ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങൾ എന്തായാലും കുറച്ച് മഴയും കൂടെ കുറഞ്ഞ ആ ടൈമിൽ നിങ്ങൾ വന്നാൽ മതി. ഇത്രയും വെള്ളത്തിന് നമ്മളെ താഴേക്ക് ഇവരെ ഇറക്കി വിടത്തില്ല കേട്ടോ. നമ്മുടെ സേഫ്റ്റി ആണല്ലോ നമ്മുടെ ഫസ്റ്റ് ഇമ്പോർട്ടൻസ്, നമ്മുടെ സേഫ്റ്റി ആണ്. അതുകൊണ്ട് തന്നെയാണ് അവർ പറയുന്നത്. നമുക്ക് നമ്മൾ ഓവറായിട്ട് ഡേഞ്ചറിലേക്ക് നമ്മളും പോകുന്നില്ല കേട്ടോ. ഗൈസ്, ഈ കേട് തീർക്കാൻ അപ്പൻ എന്നോടൊരു കാര്യം പറഞ്ഞു കേട്ടോ. ഞാൻ ഭയങ്കര സങ്കടത്തിൽ നിൽക്കുകയായിരുന്നു. കാരണം ഇവിടെ ഇത്ര ദൂരം വന്നിട്ട് നമുക്ക് കാണാൻ പറ്റാത്ത നമുക്ക് എന്നാലും തീർച്ചയായും സങ്കടം വരുന്ന കേസാട്ടോ. അപ്പൊ അപ്പൻ നമ്മളോട് പറഞ്ഞു നാളെ നാളെ ഉച്ച കഴിയുമ്പോ നമുക്ക് ചെറിയമാക്കൽ പോവാന്ന് പറഞ്ഞു. അതാണേലും ഇങ്ങനെ സേഫ് ഇത്രയും നിർബന്ധങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് പോവാം. ഒരു നാച്ചുറൽ നമ്മുടെ സേഫ്റ്റി നമ്മുടെ കയ്യിലാട്ടോ ഇരിക്കുന്നത്. അതുകൊണ്ട് നാളെ നമ്മള് താഴെ ചൊനയമാക്കലില് പോകും. അപ്പൊ അതെന്താണ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ എന്താണേലും.
ആ ശരി ശരി. എന്നാ നോർത്താ കഴിക്കുന്നത് നീ?
എന്നാ അടിപൊളിയാ. മനസ്സിന്റെ പേരെന്നാടാ?
അതിന്റെ പേര് belpuri, Kerala belpuri,
belpuri. Kerala bell
എന്നാ kerala belpuri
Kerala belpuri.
അടിപൊളി,
ബംഗാളിൽ ഉണ്ടാക്കുവാണെങ്കിൽ.
നല്ല ടേസ്റ്റാ.
അന്നേരം ബോംബെ belpuri.
ആ ഒന്ന് കയറി നോക്കാം.